അമ്മേനെ എനിക്ക് തോന്നുന്നു ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ കുറെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ, അതെ അതെ അതെ.
അദ്ദേഹം തന്നെയാണോ ഇദ്ദേഹം? അത് ഞാൻ കമന്റ് വരെ എടുത്തിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അമ്മയെ ഭയങ്കര എക്സ്പ്രഷൻ അല്ലേ?
ആ, ചെറുതായിട്ടൊക്കെ.
ഓ, അങ്ങനെയൊന്നുമില്ല. എളിമ എളിമ. ഓ ഓ വയ്യ വയ്യ.
യെസ്. പക്ഷെ എന്താ അറിയോ, ഇൻസ്റ്റഗ്രാമിൽ കാണുന്നില്ലല്ലോ, അതെനിക്ക് പെട്ടെന്ന് മനസ്സിലായത്. പേര് വന്നപ്പോഴെനിക്ക് ഡൗട്ട്, ഇനി ആ ആള് തന്നെയാണോ ഈ ആളെന്നുള്ളത് അല്ലെ?
അമ്മയാ തുമ്പി. ആ, യാ,
അമയ തുമ്പി.
ആ അയ്യോ,
യെസ്, ഡബ് സ്മാഷ് അതല്ലേ?
സ്മാഷ്.
സൂപ്പർ. താങ്കളുടെ കഴിവുകൾ കേൾക്കട്ടെ.
ഞാൻ ഡാൻസിങ് ആണ്, പിന്നെ ആക്ടിങ്.
ആ, ആക്ടിങ്ങും ഡാൻസിങ്ങും. ശരി, ഭാഗ്യം ആങ്കറിങ് കിട്ടില്ലല്ലോ. ശരി, അതെ പറ്റും.
അപ്പൊ നമുക്ക് ഡാൻസ് ഒന്ന് കാണാൻ പറ്റൂ?
ഓക്കെ, എന്ത് എന്ത് ഡാൻസ് ചെയ്യുന്നത്? ഭരതനാട്യം, ക്ലാസിക്കൽ അങ്ങനെയാണോ അതോ വെസ്റ്റേൺ ആണ്?
ഞാൻ വെസ്റ്റേൺ. വെസ്റ്റേൺ
ഓക്കെ. പിന്നെ സ്പൈഡർ വുമൻ ഇങ്ങനത്തെ എന്തെങ്കിലും ഡാൻസ് ഉണ്ടോ, ചെയ്യാറുണ്ടോ?
ഞാൻ ഇവിടെ പോയപ്പോ ചെയ്യാം, ചെയ്യുകയാണെങ്കിൽ.
ആണ്. ആ, അതാണ് സ്പിരിറ്റ്, അവളോടൊപ്പം ചെയ്യാന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമ്മളിവിടെ വിഷ്വലി കാണാൻ പോകുന്നത് സൂപ്പർ വിമന്റെയും സ്പൈഡർ വിമന്റെയും കൂടെ dance,
ഓ, super dance.
Super dance.
ഉല്ലാസഗായികേ നിന്നായകനീ ഞാനേ, എൻ കിന്നര വീണയിലീണം മീട്ടാൻ വന്നണയു വേഗം.
ആഹാ,
Super,
ഉന്മാദദായിനി നിന്നീല കണ്ണാൽ നീ എൻ സങ്കൽപ്പത്തിൻ തങ്കക്കോവിൽ തള്ളി തുറന്നോ.
ഓ,
നല്ല മാമ്പൂവിൻ മണമോലും കവിളല്ലിയിൽ എന്റെ പ്രണയത്തിൻ സമ്മാനം തൊടുവിക്കും ഞാൻ.
nice.
അണി പുലർമഞ്ഞു പൊതിയുന്ന പൂങ്കാവു നീ, അതിനിനിയുള്ള ജന്മങ്ങൾ പാറാവു ഞാൻ. ഉല്ലാസഗായികേ നിന്നായകനീ ഞാനേ, എൻ കിന്നര വീണയിലീണം മീട്ടാൻ വന്നണയു വേഗം. ഉന്മാദദായിനി നിന്നീല കണ്ണാൽ നീ എൻ സങ്കൽപ്പത്തിൻ തങ്ക കോവിൽ തള്ളി തുറന്നോ.
Super girls, പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. എന്നെ എനർജി ആയിരുന്നു.
നല്ല എനർജിയായിരുന്നു കേട്ടോ.
ലിന, എന്ത് വേണം ചോദിച്ചാൽ സൂപ്പർ മാർക്കറ്റാ, എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാം കിട്ടും, എന്ത് വേണമെങ്കിലും.
ഡാൻസ്, സ്കിറ്റ്, എല്ലാ ഐറ്റവും ഉണ്ട്.
അതാ പറഞ്ഞത്, എല്ലാം സൂപ്പറാ.
ഇപ്പൊ എല്ലാരും എങ്ങനെയാ, പാക്ഡ് ആണ്, ഫുൾ പാക്ഡ്
പാക്ഡാണ്, അടിപൊളി.
അതാണ്. ഇപ്പൊ ഇവിടെ വന്നിട്ടാണോ നിങ്ങൾ കാണുന്നത്?
ആ ആ
ആണോ?
ആണല്ലേ?
ആ
ഓ,
ഓ, അത് ശരി. അപ്പൊ ഈ ഡാൻസ് ഒക്കെ എങ്ങനെ പഠിച്ചു?
അത് ഞങ്ങൾ കുറച്ചു മുമ്പ് പഠിച്ചതാ. നമ്മൾ കുറച്ച് തന്നെ പഠിച്ചതാ.
ഓ, Super super.
ഇതിനു മുമ്പ് ഞങ്ങൾ ഈ സൂപ്പർമാനെ സ്പൈഡർമാനൊക്കെ കണ്ടിട്ടല്ലേ ഉള്ളൂ. അവരുടെ സ്കിറ്റ് കണ്ട് ബോറടിച്ചിരിക്കുവായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് അവർക്ക് ഭാര്യമാരുണ്ടെന്നും ഭാര്യമാർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെന്നും
അതെ
പ്രശ്നങ്ങളുണ്ടെന്ന്.
ഏ അത് ഭയങ്കര രസമായിട്ട് നിങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. ഭാര്യമാർക്ക് ഇങ്ങനെയാണ് അവരുടെ കോസ്റ്റ്യൂം എന്നുള്ളത് നമുക്ക് മനസ്സിലായി.
അതെ അതെ അതെ.
അങ്ങനെ ഒരു കണ്ടെത്തലും നടത്തിയവര്.
അല്ല, അത് കൊള്ളാം.
ആ.
സൂപ്പർ വുമൺ. പക്ഷേ സ്കേർട്ടൊക്കെ ഇട്ട് പറക്കാൻ പറ്റുമോ? പക്ഷേ
അത് എന്റെ ഭർത്താവിനെ പറ്റൂ.
ഓ,
പറ്റത്തുള്ളൂ.
ഭർത്താവിനെ ഭർത്താവിനെ രാവിലെ പറപ്പിച്ചിട്ടാണോ നിൽക്കുന്നത്?
പറപ്പിച്ച
പറപ്പിച്ച് ഹോസ്പിറ്റൽ വരെ എത്തിയിരിക്കുക കേട്ടോ, അതുകൂടെ ആലോചിക്കണം.
അതാണ്. അതെ അതെ.
എന്തായാലും ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. ഇനിയും നിങ്ങൾ ഞങ്ങളോടൊപ്പം പെർഫോമൻസുമായിട്ട് തിരിച്ചു വരും എന്നറിയാം, കാരണം നിങ്ങളൊക്കെ ഞങ്ങളുടെ ഫാമിലിയായി മാറി കഴിഞ്ഞിരിക്കുകയാണ്.
ഓക്കെ
അപ്പം വീണ്ടും കാണണം, കാണ്ടേയിരിക്കണം, മനസ്സിലായോ?
ഓക്കെ. ഓ.